പി എസ് എ ഡിസ്ട്രിക്ട് കലോത്സവം നമുക്ക് വളരെ ഭംഗിയായിട്ട് നടത്താൻ പറ്റി. ഇനിയിപ്പം ഇനി കിഡ്സ് ഫെസ്റ്റിൻ്റെ സമയമാണ്. നാളെയും മറ്റന്നാളുമായിട്ട് എം വി എം സ്കൂളിൽ നാല് വേദികളിലായി ആയിരത്തോളം കൊച്ചു കുട്ടികളാണ് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് അഷ്റഫ് സാർ പറഞ്ഞ മാതിരി ഇതൊരു കലയുടെ ഒരു മാമാങ്കം തന്നെയായിരിക്കും. വളരെ സ്ട്രെസ്ഫുള്ളായ ഒരു അക്കാഡമിക് ഇതിൽ നിന്ന് മാറി വരാൻ പോകുന്ന രണ്ട് ദിവസം ഈ നാല് സ്കൂൾ പതിനേഴ് സ്കൂളുകളിലെയും ആയിരത്തോളം കുട്ടികൾ എം വി എം ക്യാമ്പസിൽ കലയുടെ ഒരു തരംഗം തന്നെയായിരിക്കും. വളരെ ഭംഗിയായിട്ട് നമുക്ക് ഡിസ്ട്രിക്ട് കലോത്സവം നടത്താൻ പറ്റി. ഇനിയും നിങ്ങളുടെ എല്ലാവിധ സഹകരണങ്ങളും നമുക്ക് ആവശ്യമുണ്ട്.
കേരളത്തിലെ അൺഎയ്ഡഡ് സ്കൂളുകളുടെ സംഘടനയായ കേരള പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒൻപത്, പത്ത് തീയതികളിൽ വളയംകുളം M V M residential higher secondary school ക്യാമ്പസിൽ സംഘടിപ്പിക്കും.
കെ പി എസ് എ എടപ്പാൾ ഏരിയയുടെ കീഴിൽ എല്ലാ വർഷവും നടത്തി വരുന്ന കിഡ്സ് ഫെസ്റ്റ് ഈ വർഷം ഒൻപത്, പത്ത് തീയതികളിൽ M V M residential higher secondary സ്കൂളിൽ വെച്ചാണ് നടത്തുന്നത്. പതിനേഴോളം സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. കെ ജി ക്ലാസ്സുകൾ അഥവാ മോണ്ടിസോറി ക്ലാസ്സുകളിലെ കുട്ടികളും ഗ്രേഡ് ഒന്ന്, രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികളും ആണ് നാൽപ്പത്തിനാലോളം വരുന്ന ഈ പ്രോഗ്രാമിൽ വ്യത്യസ്ത മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുന്നത്.
എടപ്പാൾ മേഖലയിലെ പതിനേഴോളം അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്നായി ആയിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ദ്വിദിന മേള കുട്ടികൾക്ക് സൃഷ്ടിപരമായ കഴിവുകൾ, ആത്മവിശ്വാസം, നേതൃത്വ ഗുണം എന്നിവ വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നടത്തുന്നത്. പാട്ട്, നൃത്തം, ചിത്രരചന, സാഹിത്യ മത്സരങ്ങൾ, സൃഷ്ടിപരമായ അവതരണങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ രണ്ട് കാറ്റഗറികളിലായി നൂറ്റി ഇരുപതിൽ പരം വൈവിധ്യമാർന്ന മത്സരങ്ങൾ കിഡ് ഫെസ്റ്റിന്റെ ഭാഗമായി അരങ്ങേറും. പഠനത്തോടൊപ്പം കലയ്ക്കും വ്യക്തിത്വ വികസനത്തിനും പ്രാധാന്യം നൽകുന്ന വിദ്യാഭ്യാസ കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഇപ്പോൾ എടപ്പാൾ ഏരിയയിൽ സി ബി എസ് ഇ സ്കൂളുകളും അതുപോലെ തന്നെ സ്റ്റേറ്റ് സ്കൂളുകളും, കാരണം സ്റ്റേറ്റ് സ്കൂളുകളിലെ കെ ജി കുട്ടികൾക്ക് പങ്കെടുക്കാനുള്ള മറ്റു തരത്തിലുള്ള പരിപാടികളൊന്നും സംസ്ഥാന തലത്തിൽ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ എൽ കെ ജി, അതായത് ഇ സി സി, ഏർലി ചൈൽഡ്ഹുഡിൽ വർക്ക് ചെയ്യുന്ന കുട്ടികളെ, പഠിക്കുന്ന കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സ്റ്റേറ്റിലെ കുട്ടികളും സി ബി എസ് ഇയിലെ കുട്ടികളും ഉൾപ്പെടെ പതിനേഴോളം സ്കൂളുകളാണ് നമുക്ക് മത്സരിക്കുന്നത്. ആ മത്സരത്തിൽ ഡാൻസ്, അതുപോലെ തന്നെ ഡ്രോയിങ്, അതായത് ഓഫ് സ്റ്റേജ് ഇവൻറ്റ്സ്, അതുപോലെ മാപ്പിള കലകൾ തുടങ്ങി എല്ലാ കുട്ടികൾ കൊണ്ട് കഴിയാവുന്ന എല്ലാ തരത്തിലുള്ള കലകളും അതിൽ നമ്മൾ മത്സരി മത്സരിപ്പിക്കുന്നുണ്ട്.
കിഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് vice president advocate A P Smija നിർവഹിക്കും.
ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആസിയ ഇബ്രാഹിം മുഖ്യ അതിഥിയായിരിക്കും. കെ പി എസ് എ സംസ്ഥാന പ്രസിഡന്റ് പി പി യൂസഫ് അലി മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ, സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുക്കും. കെ പി എസ് എ അംഗം സ്കൂളുകളും തമ്മിലുള്ള ഐക്യവും സഹകരണവും കൂടുതൽ ശക്തിപ്പെടുത്തുന്ന വേദിയാകുന്നതോടൊപ്പം കുട്ടികളുടെ കലാപരവും സാംസ്കാരികപരമായ കഴിവുകളും പ്രകടിപ്പിക്കാനുള്ള മികച്ച അവസരമായിരിക്കും കിഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് സംഘാടകർ അറിയിച്ചു.
പാഠപുസ്തകങ്ങൾക്കപ്പുറം കുട്ടികളുടെ നൈസർഗിക വാസനകൾ കൂടി പരിപോഷിപ്പിക്കുന്നതിലൂടെയാണ് വിദ്യാഭ്യാസവും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുന്നത് എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് കെ പി എസ് എ ഇങ്ങനെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വളരുന്ന കാലഘട്ടത്തിൽ പാഠപുസ്തകങ്ങളല്ല, അതിനപ്പുറം ഒരുപാട് മേഖലകൾ കുട്ടികൾക്ക് ദൈനംദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വിദ്യാഭ്യാസ നയവും വിദ്യാഭ്യാസ ശൈലിയും എല്ലാം തന്നെ അതിനനുബന്ധമായി ഏകോപിപ്പിച്ചുകൊണ്ട് സാധാരണ കാണാറുള്ളത് പോലെ മത്സരങ്ങൾ വിദ്യാർത്ഥികൾ തമ്മിലും സ്ഥാപനങ്ങൾ തമ്മിലുമല്ല, ഈ മത്സരം കുട്ടികളുടെ ഒരു ഉത്സവം എന്നുള്ള നിലക്കാണ്.
കിഡ് ഫെസ്റ്റ് സംബന്ധിച്ച് നടന്ന പത്രസമ്മേളനത്തിൽ P I Mujeeb Rahman, T A Nitheesh, A P Ashraf, Jayan Kambalath, Variyath Muhammad Ali, Kunju Muhammad Panthavoor, Rasheed Karinkappara എന്നിവർ പങ്കെടുത്തു. C N T V Changaramkulam.